Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ പി എസ് ടി എ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചു. D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി വിഷയത്തിന്റെ പേരിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന അധ്യാപകരുടെ നിയമനങ്ങൾ തടഞ്ഞുവെക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ആശ്രിത നിയമനങ്ങൾ അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. D C C president advocate Martin George സമരം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുമുന്നണി സർക്കാരിന് ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി.
അതുപോലെ ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷന്റെ കാര്യം പറഞ്ഞു. ഇവിടെ അധികാരത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ മാനിഫെസ്റ്റോ വെക്കാറുണ്ട്. ആ മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കുമെന്നുള്ള വിശ്വാസത്തിലായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അധ്യാപക സുഹൃത്തുക്കൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ വിദ്യാ ആ പറഞ്ഞിരിക്കുന്ന മാനിഫെസ്റ്റോ, അതിനകത്ത് കൃത്യമായി പങ്കാളിത്തത്തെ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ അത്, പ്രിയമുള്ളവരെ, അത് കൃത്യമായി നടപ്പിലാക്കുവാൻ വേണ്ടി കോൺഗ്രസ് ഗവൺമെന്റുകളുള്ള സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയാണ്, ഏതിനു വേണ്ടിയാണ് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ പറയുന്നത്? തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുന്നത്? എഴുതി വെച്ച കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ നടപ്പിലാക്കിയില്ല? എട്ട് വർഷമായി നിങ്ങൾ, എട്ടര വർഷമായി നിങ്ങൾ അധികാരത്തിലിരിക്കുന്നു. എന്തുകൊണ്ട് ഇത്രയും വർഷമായി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളിവിടെ പരിശോധിക്കും.
ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ അരുണ, സംസ്ഥാന സെക്രട്ടറി പി പി ഹരിലാൽ, ജില്ലാ secretary T V Shaji, treasurer Rajeesh Kaliyathan, M V Sunilkumar, E K Jayaprasad, K K Aneeshan, K Deepa, C V A Jaleel, Dineshan Pachol, Deepak Thayyil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.
പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാദർപ്പൺ School of Arts, B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.